ടാറ്റയ്ക്ക് പിന്തുണ നൽകി കേരളത്തിലെ ആയിരങ്ങൾ. സപ്പോർട്ട് ടാറ്റ എന്ന ഹാഷ്ടാഗിലാണ് ഇവർ ടാറ്റയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ പിന്തുണ നൽകുന്നത്. ഇസ്രയേലുമായി സാങ്കേതിക സഹകരണം നടത്തുന്നു എന്ന ആരോപണത്തിൽ ടാറ്റയുടെ സ്ഥാപനമായ zudio ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾക്കെതിരെ ബഹിഷ്കരണ ക്യാമ്പയിൻ ആഹ്വാനം ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയ്ക്ക് മറുപടിയാണ് സപ്പോർട്ട് ടാറ്റ ട്രെൻഡിംഗ് ആവുന്നത്. ടാറ്റയുടെ zudio എന്ന വസ്ത്രം ഉൾപ്പെടെയുള്ള ഫാഷൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഷോറൂമുകൾ ബഹിഷ്കരിക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയുടെ ആഹ്വാനം തള്ളിക്കളയുകയാണ് ആയിരങ്ങൾ. അവർ സുഡിയോയിൽ ഷോപ്പിംഗ് നടത്തിയ ശേഷം സാധനങ്ങൾ വാങ്ങിയതിന്റെ ബിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തായിരുന്നു ടാറ്റ സുഡിയോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. നമ്മളൊരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി ആണ്. മിക്കവരും പരസ്പരം ആശ്രയിച്ചു ജീവിക്കുന്നവർ. അവിടെ ഇമ്മാതിരി വിഘടനവാദവും വർഗീയവാദവും ഇറക്കിയാൽ ഇറക്കുന്നവന്റെ ചീട്ടുകീറും എന്നതാണ് വാസ്തവം. കാരണം ഇവരുടെ ബഹിഷ്കരണ തീരുമാനങ്ങൾ ഭൂരിഭാഗവും അവരുടെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നും വർഗീയതയിൽ നിന്നും കുരുപൊട്ടിയ ബുദ്ധിയിൽ ഉണ്ടാകുന്നതാണ്. ഇതിനെതിരെ മുസ്ലിം സമൂഹം തന്നെ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ബില്ലിനൊപ്പം ഒരാൾ പങ്കുവച്ച പോസ്റ്റാണിത്. zudio ബഹിഷ്കരണ ആഹ്വാനത്തിനെതിരെ ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റായ എം പി അബ്ദുള്ളക്കുട്ടി ടാറ്റ സുഡിയോയിൽ പോയി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകി ചെരുപ്പ് വാങ്ങിയിരുന്നു. ഇത് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇക്കുറി ടാറ്റ സുഡിയോയിൽ ചെന്ന് ഒരു അടിപൊളി ചെരുപ്പ് വാങ്ങിച്ചു. ഇക്കുറി ടാറ്റ സുഡിയോയിൽ ചെന്ന് ഒരു അടിപൊളി ചെരുപ്പ് വാങ്ങിച്ചു. ചെരുപ്പിന് മുൻപേ ടാറ്റയുടെ കാറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഹാരിയർ. മകന് ആക്സിസ് ബാങ്കിൽ ജോലി കിട്ടിയപ്പോൾ വാങ്ങിയത് ടാറ്റയുടെ കർവ്. ജമാഅത്ത് ഇസ്ലാമിയുടെ തീവ്രവാദ ആശയങ്ങളുടെ സ്കൂളാണ് എസ് ഐ ഒ. അവരുടെ ടാറ്റ ഉൽപ്പന്നങ്ങൾ സുഡിയോയിൽ ബഹിഷ്കരിക്കണമെന്ന രാജ്യവിരുദ്ധ ആശയത്തോടുള്ള പ്രതിഷേധമാണ് ഈ പോസ്റ്റ്. ഇതായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ ആഹ്വാനം. എന്നാൽ മറ്റൊരാളുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഞാൻ രണ്ടാഴ്ച മുൻപ് നാട്ടിലുണ്ടായിരുന്നു. ഡ്രസ്സൊന്നും കാര്യമായിട്ട് കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ പുതിയ രണ്ട് മൂന്ന് ജോഡി വാങ്ങിക്കാം എന്ന് കരുതി നേരെ കയറിയത് സുഡിയോയിൽ. ടോപ്പ് ഫാഷൻ, വിലക്കുറവ്, നല്ല സെലക്ഷൻ ഇതൊക്കെയാണ് സുഡിയോയിൽ നൽകുന്ന ഓഫർ. എന്തായാലും സുഡാപ്പികൾ ഇത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതോടെ ഇവരുടെ നല്ല കാലം തുടങ്ങി എന്നാണ് മറ്റൊരാളുടെ സന്ദേശം. പെരുന്നാൾ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ സാറ, ടാറ്റ zudio തുടങ്ങിയ ആഗോള ബ്രാൻഡുകളെ ഒഴിവാക്കാനാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആഹ്വാനം. ഇസ്രയേൽ സഹകരണം ചൂണ്ടിക്കാട്ടി കോഴിക്കോടുള്ള zudio ഔട്ട്ലെറ്റിലേക്ക് എസ് ഐ ആർ ഒ കഴിഞ്ഞ ദിവസം ബഹിഷ്കരണ മാർച്ചും നടത്തിയിരുന്നു.